Hello, welcome to Angels Food and Craft. ഈ വെക്കേഷൻ ടൈമിൽ നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട pancake റെഡിയാക്കിയാലോ? അതും വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് മുട്ടയുടെ മഞ്ഞ മാത്രം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു വിസ്ക് വെച്ച് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കൂടെ തന്നെ നമുക്കൊരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്ത് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അര കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടർ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അൺസോൾട്ടഡ് ബട്ടറാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് ചേർക്കാം. നമ്മുടെ ബാറ്റർ നല്ലപോലെ തിക്കായിട്ടായിരിക്കും ഈ സമയത്ത് ഇരിക്കുന്നത്. കട്ടയൊന്നും ഇല്ലാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് സൈഡിൽ നിന്നൊക്കെ ഇതേപോലെ സെൻറ്ററിലേക്കൊന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റിയിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കാം. ഇതിലേക്ക് മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കാം. രണ്ട് മുട്ടയുടെ വെള്ളയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് ബീറ്റർ വെച്ച് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ ബീറ്റർ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഫ്ലഫി ആയിട്ടുള്ള ടെക്സ്ചർ വേണം നമുക്കിതിന്. ഇതാ ഇപ്പോൾ നമ്മുടെ എഗ് വൈറ്റൊക്കെ നല്ലപോലെ ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ആദ്യത്തെ മിക്സിലേക്ക് ഇതേപോലെ എഗ് വൈറ്റ് കുറേശ്ശെ എടുത്തൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതിയെ ഒന്ന് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കാം. നമുക്ക് നമുക്കിവിടെ രണ്ട് പ്രാവശ്യമായിട്ട് എഗ് വൈറ്റ് ചേർത്ത് കൊടുത്താണ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത്. വീഡിയോയിൽ സ്പീഡിലിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. നമ്മൾ പതിയെ വേണം ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാനായിട്ട്. ഇതാ ഇപ്പം നമ്മുടെ പാൻ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പോറിങ് കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മുടെ ബാറ്ററിന്. ഇനി നമുക്കൊരു പരന്ന പാൻ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു തവി മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ഈ pancake എല്ലാം തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു വശം കുക്കായി വരുമ്പോഴേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് മറുവശവും നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ pancake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ ഈ pancake എന്ന് പറയുന്നത് നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ മോള് വന്ന് ഓരോന്നോരോന്നായിട്ട് കഴിച്ച് തീർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് pancake എന്ന് പറയുന്നത്. അപ്പോൾ ഈ pancake നമുക്ക് ചോക്ലേറ്റ് സോസ് അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പിനൊപ്പം അല്ലെങ്കിൽ തേനിൻ്റെ ഒപ്പം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ ഏഴ് പാൻ കേക്ക്സ് ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല അടിപൊളി പാൻ കേക്കാണിത്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.